പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കയറിയപ്പോ ഞങ്ങൾ പെണ്ണുങ്ങളെ ഇവിടുന്ന് വിരട്ടി ഓടിച്ച്. ഈ തെളിവ് രണ്ട് ഞാൻ തരാം. പോലീസിനെ പിന്നെ എന്താണ് പോലീസിന് കൊടുത്ത പിന്നെ ഇത് ഞങ്ങളെ കയ്യിലുണ്ട്, എന്റെ ഫോണിലുണ്ട്. നിങ്ങൾ പത്ത് ദിവസത്തേക്ക് അങ്ങനെ എന്തുകൊണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ പോലീസ് ഈ പ്രതികളെ ഉത്തരവ് നടത്തിയില്ല, ഈ കൊലപാതകം നടത്തിയില്ല? ഈ പോലീസിന്റെ ഒത്താശയോടുകൂടിയാണ് ഈ കൊലപാതകം ഇവിടെ നടന്നിരിക്കുന്നത്.
പ്രതികളെ അറസ്റ്റ് ചെയ്തില്ല.
കൊലപാതകം നടക്കുന്നതിന് മുമ്പ്
മൃഗീയമായ കൊലപാതകം നടന്ന വർക്കല.
ഈ പോലീസ് സ്റ്റേഷനിലിരുന്ന സാറന്മാർ വിചാരിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ കൊല നടക്കാതെ ശ്രമിക്കാമായിരുന്നു. അവർ പല പ്രാവശ്യവും പള്ളിയിൽ നിന്ന് കൊടുത്ത കത്തിന് മറുപടി കൊടുക്കാതെയും അതിന് നടപടിയെടുക്കാത്തത് കൊണ്ടാണ് ഈ ഒരു വൻ ദുരന്തം നടന്നത്. അതിനെതിരെ ശക്തമായ നിലയിൽ പിന്നെ ജമാഅത്തിന്റെ ഭാഗത്തു നിന്നും എല്ലാ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പ്രതിഷേധം ഉണ്ടാകും തുടർന്ന്.
വർക്കലയിൽ താഴെ വെട്ടൂരിൽ ആക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തിയ ഗൃഹനാഥന്റെ മൃതദേഹവുമായി ബന്ധുക്കളും നാട്ടുകാരും വർക്കല പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വൻ പ്രതിഷേധം നടത്തി. തുടർന്ന് അക്രമി സംഘത്തിനെ പിടികൂടുന്നതിലും അമർച്ച ചെയ്യുന്നതിലും പോലീസിന് അലംഭാവവും വൻ പിഴവുകളും സംഭവിച്ചുവെന്നും പ്രതിഷേധക്കാർ പോലീസിനെതിരെ ആക്ഷേപം ഉന്നയിച്ചു. താഴെ വെട്ടൂർ പ്രദേശത്ത് ലഹരി വസ്തുക്കളുടെയും ലഹരി മാഫിയയുടെയും അഴിഞ്ഞാട്ടമുണ്ടെന്നുള്ള പരാതി നിരവധി തവണ ജമാഅത്തിന്റെ ഭാഗത്തു നിന്നും നൽകിയെങ്കിലും പോലീസ് അത് മുഖവിലയ്ക്കെടുത്ത് ശക്തമായ നടപടികളൊന്നും സ്വീകരിച്ചില്ല എന്നും നാട്ടുകാർ ആരോപിച്ചു. പോലീസിന്റെ ശക്തമായ ഇടപെടലുകൾ ആദ്യം മുതൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അരിങ്കൊല വർക്കലയിൽ നടക്കില്ലായിരുന്നു എന്നും ബന്ധുക്കൾ ആരോപിച്ചു. ഈ കേസിലെ ഒന്നാം പ്രതിയായ വെട്ടൂർ ആശാൻമുക്ക് സ്വദേശിയായ ജാസിം ഇതിനോടകം തന്നെ വിദേശത്തേക്ക് കടന്നതായും ഇത് പോലീസിന്റെ ഒത്തുകളിയാണെന്നും പിടിപ്പുകേടാണെന്നും ബന്ധുക്കൾ അലമുറയിട്ട് നിലവിളിച്ചു.
അവന്മാർ പറഞ്ഞത് വെട്ടിയിട്ട് അവൻ പറഞ്ഞു ഇനി കുടുംബത്തിൽ വെട്ടുമെന്ന്. അവൻ ഒളിച്ചിരിക്കുകയാണ്. അവൻ വെട്ടുമെന്ന് പറഞ്ഞാൽ അവൻ ഇറങ്ങുന്ന വെളിയിൽ. അവൻ വെളിയിൽ ഇറങ്ങിയാൽ അവനെ അറിയാൻ പറ്റും.
കേസിൽ പരാതിക്ക് പോകുന്നവരെയും സാക്ഷി പറയുന്നവരെയും വെട്ടിക്കൊന്നുകളയുമെന്നുള്ള പ്രതികളുടെ നിരന്തരമായ ഭീഷണിയുണ്ടെന്നും ഇത് കാണിച്ച് പ്രതികളുടെ ഫോട്ടോ സഹിതം പോലീസിന് പരാതി നൽകിയിട്ടും പോലീസ് പ്രതികളെ അന്വേഷിക്കുന്നതിൽ ഊർജ്ജസ്വലത കാട്ടിയിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെയാണ് പ്രതികൾ വിദേശത്തേക്ക് കടന്നതെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. News desk Varkala media.